നേരത്തെ നല്ല ടാറിട്ട റോഡ് തന്നെയായിരുന്നു, വേറെ ഒരു പ്രശ്നമില്ലായിരുന്നു. മത്സരിച്ച് മത്സരിച്ച് ഓരോ സംഭവം വന്ന് ഇപ്പം ഡ്രൈനേജ് എന്ന് പറയും കു- കുത്തി കുഴിച്ചാണ് ഈ മേലാക്കിയത്. ആ, ടാർ ചെയ്യാൻ പറ്റില്ല, കോൺക്രീറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് സാധനങ്ങൾ ഇറക്കി. കാലൊന്നും ആർക്കും കാൽനട യാത്രക്കാർക്കും നടക്കാൻ പറ്റില്ല, ടൂ വീലറാണ് സ്കിഡാകുക, അതൊക്കെ സ്ഥിരം സംഭവങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല.
എനിക്ക് വണ്ടിയില്ല, ഒന്നുമില്ല. ഞാൻ ഈ വെള്ളമൊക്കെ നീന്തി ഞാൻ പോണു.
എനിക്കാണെങ്കിൽ എല്ലാ അസുഖമുണ്ട്. പെട്ട് ഇരുന്ന ഇരിപ്പിൽ എന്തെങ്കിലും ഒരു അറ്റാക്ക് വന്നു നമ്മൾ എങ്ങനെ പോകും? ആരെ വിളിച്ചാൽ വരും? ഒരു മനുഷ്യരും വരില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾക്ക് ഒരു വണ്ടി ഇറക്കാൻ നിവർത്തിയില്ല.
അവിടെയും പോവാക്കളില്ല, ഇങ്ങോട്ടും പോവാക്കളില്ല. നമ്മളെന്തോന്ന് പറയാ അവർക്ക്? അവർ വന്ന് കാണുന്നതല്ലേ.
പിന്നെ നമ്മളെ അമ്മ ജനലാശുപത്രി പോയി കാലും വെച്ച് കെട്ടിയിട്ട് ആട്ടോക്കാരെ ലൊങ്ങ് കൊണ്ടിറക്കി ഇങ്ങോട്ട് വരൂല. ഇനി എങ്ങനെയാണ് നമ്മൾ ഇതിലേ കൂടെ പോണത്? നടന്ന് എങ്ങനെ പോണ? ആ പുല്ലിന്റെ ഇടയ്ക്ക് കൂടെ പോകാന്ന് വെച്ചാൽ അല്ല ഊരണത് കയറി കിടന്ന് കടിച്ച് നമ്മളെന്ത് ചെയ്യും?
എന്റെ പേര് ജയ രാജീവ്. ഞാൻ കടകംപള്ളി വാർഡിൽ നിന്നും എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നമ്മുടെ ഈ കടകംപള്ളി വാർഡിന്റെ വികസനത്തിന് വേണ്ടി എല്ലാവരുടെയും വോട്ട് താമര അടയാളത്തിൽ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുന്നു.